മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുഅ്മിനേ മുഅ്മിനാത്തേ ശ്രദ്ധിക്കണേ, അള്ളാഹുവിൻ്റെ ഹബീബായ നബിയുടെ ഉമ്മത്തിൽ ഈമാൻ ഏറ്റവും സമ്പൂർണമായ ആളാരാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടിയല്ലേ മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അള്ളാഹിനെ കുറിച്ച് കണ്ട് പറയുമ്പോൾ തുടങ്ങും കരയാൻ. കരഞ്ഞ് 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 കൺതടത്തിൽ ശരിക്കും അടയാളം രൂപപ്പെട്ടിരുന്നു മഹാനായ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ കൺതടത്തിൽ അടയാളം ഉണ്ടാവണമെങ്കിൽ എത്രമാത്രം അള്ളാഹ് എന്ന ചിന്തയിൽ അവർ കരഞ്ഞിട്ടുണ്ടാകും.
ആ മഹാനായ സിദ്ദീഖ് തങ്ങളാ പറയുന്നത്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തന്നതല്ലേ, ഇദാ മലാ സുലുസുൽ ലൈലി മിൻ റജബ ഫീ അവ്വലി ജുമുഅ. rajab മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ രാവ്, ആ വെള്ളിയാഴ്ച രാവിന്റെ മൂന്നിലൊരു ഭാഗം കഴിഞ്ഞു കടന്നാൽ,
രാവിനെ മൂന്നാക്കി തിരിക്കുക. വെള്ളിയാഴ്ച രാവിനെ, ആ വെള്ളിയാഴ്ച രാവിന്റെ ആദ്യത്തെ മൂന്നിലൊരു ഭാഗം അങ്ങോട്ട് കഴിഞ്ഞാൽ
ലാ യബ്ഖാ മലായികത്തും ഫിസ്സമാഇ വലാ ഫിൽ അർള് ഇല്ലാ വയജ്തമിഊന ഫിൽ കഅബ. ആകാശഭൂമികളിലുള്ള പ്രത്യേകമായൊരു വിഭാഗം മാലാഖമാർ, ആ മാലാഖമാരൊക്കെയും കഅബാലയത്തിൽ അതിന്റെ പരിസരത്തായി ഒരുമിച്ച് കൂടുമല്ലോ. മലക്കുകളൊക്കെയും ഒരുമിച്ച് കൂടും.
എന്നൊരുമിച്ച് കൂടും? വെള്ളിയാഴ്ച രാവ്. ഏത് വെള്ളിയാഴ്ച രാവ്? റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ഇനി നമ്മളിലേക്ക് വരുന്ന, ഇന്ന് ബുധനല്ലേ, നാളെ ഇൻഷാ അള്ളാ വ്യാഴാണ്. അതായത് നാളത്തെ രാത്രി വെള്ളിയാഴ്ച രാവാണ്, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. അള്ളാഹു ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് തരട്ടെ. അതിൻ്റെ മൂന്നിലൊരു ഭാഗമായിട്ട് കഴിഞ്ഞാൽ പ്രത്യേകമായൊരു വിഭാഗം മലക്കുകളുണ്ട് ആകാശഭൂമികളിൽ. അവരെല്ലാവരും സംഗമിക്കും. എവിടെ സംഗമിക്കും? എവിടെ സംഗമിക്കും? സ്വർഗത്തിലോ? കഅബയുടെ അടുത്ത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മളവിടെ എത്തിക്കട്ടെ. അള്ളാഹു അവിടെ എത്തിപ്പെട്ട് എല്ലാ സുഹൃതങ്ങളും നേടി നാളെ കഅബയും പരിസരവും ഹജറുൽ അസ്വദും മഖാമു ഇബ്രാഹിമൊക്കെ അള്ളാഹിന്റെ കോടതിയിൽ നമുക്കനുകൂലമായി സാക്ഷി നിൽക്കുന്ന നിലക്ക് അതിനെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ.
ഈ വെള്ളിയാഴ്ച രാവിൽ മാലാഖമാരൊക്കെയും സംഗമിക്കുമ്പോ ജല്ല ജലാലായ അല്ലാഹു ഫയൻളുറുല്ലാഹു ഇലൈഹിം, ഇവരിലേക്ക് അല്ലാഹു നോക്കുമത്രേ. വയഖൂലു യാ മലായികതി ഇസ്അലൂ മാ ശിഅ്തും, മലക്കുകളെ എന്താണ് നിങ്ങൾക്ക് ആഗ്രഹം ചോദിച്ചു കൊള്ളുക, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് മാലാഖമാരെ? ഉടനെ ഫയഖൂലൂൻ, ആ മലക്കുകൾ പറയും, റബ്ബനാ, അല്ലാഹുവേ അല്ലാഹുവേ റബ്ബേ, ഹാജത്തുനാ, ഞങ്ങളുടെ ആവശ്യമിതാണ് റബ്ബേ, അൻ തഗ്ഫിറ ലിമൻ സാമ റജബ, ഈ rajab മാസത്തെ ആദരിച്ച് ബഹുമാനിച്ച് റജബിൽ ഒരു നോമ്പെങ്കിലും ഉമ്മത്ത് മുഹമ്മദിൽ നിന്ന് ആരൊക്കെ എടുക്കുന്നുവോ അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഇതാണ് മാലാഖമാർക്ക് ഇലാഹായ റബ്ബിനോട് റജബിലെ ആദ്യത്തെ രാത്രിയിൽ നട്ടപ്പാതിരക്ക്, വെള്ളിയാഴ്ച രാവിൽ നട്ടപ്പാതിരക്ക് ചോദിക്കാനുള്ളത്. ഉടനെ ഫയഖൂൽ, അല്ലാഹു പറയും, യാ മലായികതി ഖദ് ഗഫർതു ലഹും, മലായികതി ഖദ് ഗഫർതു ലഹും ഐ ലി ഉമ്മത്തി മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് ആരൊക്കെയാണോ ഈ രാവിനെ ഉപയോഗപ്പെടുത്തി ഈ പകലിൽ നോമ്പ്, റജബിൽ ഏതെങ്കിലും ഒരു പകലിൽ നോമ്പെടുത്ത് റജബിനെ ആദരിച്ചത്, അവർക്ക് ഞാൻ പൊറുത്തിരിക്കുന്നുവെന്ന് അള്ളാഹു പറയുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.